സരി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. സരി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ.
മദ്രാസ് മ്യൂസിക് അക്കാദമിയിൽ വെച്ചാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. അവിടെയും ഞങ്ങൾക്ക് സംഗീതം തന്നെയായിരുന്നു കൂട്ട്. ഞങ്ങൾ ക്ലാസ്സിൽ ഒരുമിച്ചാണ് പാടിയിരുന്നതെല്ലാം. അന്നും സംഗീതമായിരുന്നു. ആ സംഗീതം ഞങ്ങളുടെ കൂടെ ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു.
സാ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. സാ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ.
ഞങ്ങളുടെ മക്കൾ മൂന്നാളും ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് സംഗീതമായി മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഒരുമിച്ച് പാടുകയും ആസ്വദിക്കുകയും ചെയ്യാറുണ്ട്. സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. സരി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. സരി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. ഓടപ്പുഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടേ. മണിച്ചേട്ടൻ്റെ ഈ പാട്ടിൽ പറയുന്ന കൂടപ്പുഴയിലാണ് ഞങ്ങളുള്ളത്. ആറട്ടടവിലെ പുഴയുടെ അടുത്ത് എല്ലാവരും ആസ്വദിച്ച് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ ഇടയ്ക്കൊക്കെ വരാറുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ചെറുതിലേ മുതൽ ഇവരെ കുഞ്ഞു ചെറുപ്പത്തിലെ ഫോട്ടോ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ ഇവർ വന്ന് ഇവിടെ ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിച്ചിട്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പാട്ട്, ഒരു ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട് എപ്പോഴും ഒരു പാടാറുള്ളത്, ഭയങ്കര ഇഷ്ടത്തോടു കൂടി ഒരു പാടുന്നൊരു പാട്ടാണ്. ഇവർ മൂന്നാളും കൂടിയിട്ട് ഈ പാട്ടൊന്ന് പാടാൻ പോകണ്ട.
രാധികേ മഞ്ഞുതീരും വഴിയരികെ.
അടിപൊളിയുണ്ട്, നല്ല രസമുണ്ട് നിങ്ങൾ ഈ പാടുമ്പോൾ, ഒരു പാട്ട് പാടുമ്പോൾ.
ഞങ്ങൾ യാത്രയൊക്കെ പോകുമ്പോൾ, വണ്ടിയിൽ കാറിലൊക്കെ പോകുമ്പോൾ ഞങ്ങളെ തന്നെ എൻഗേജ് ചെയ്യണത് അന്താക്ഷരിയൊക്കെ കളിച്ചിട്ടാണ്. പാട്ട് കേൾക്കുക, അന്താക്ഷരി കേൾക്കുക, എല്ലാവരുമായിട്ട് എൻഗേജ് ചെയ്യുക, ഒരു മത്സരം പോലെ രണ്ട് ടീമാവുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി അന്താക്ഷരി കളിക്കാം. അപ്പോൾ ഞങ്ങൾ പാടി ഒരു അക്ഷരം എത്തുമ്പോൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ഇടാം, ഏത് പാട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ നിങ്ങൾക്ക് ഇടാൻ പറ്റും കേട്ടോ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളിൽ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
മാന്തളിരിൽ മയങ്ങൂ കനവായി തഴുകാൻ ഞാൻ ഉറങ്ങൂ നീ. ലാസ്റ്റ് അക്ഷരം വന്നേക്കുന്നത്
ഊ ഊ ആണോ വന്നിരിക്കുന്നത്?
ഉറങ്ങും.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ പൂഞ്ചേലാടാലോ.
അടുത്ത അക്ഷരം ഏതാ?
ആ.
ആ കുഞ്ഞാവേ.
പായല്ലേ?
പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിന്നാഴും നീ, വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ.
അപ്പൊ ലാസ്റ്റ് അക്ഷരം വരുന്നത്
മ അല്ല, നാ നീ നാ.
നീ മധു പകരു മലർ ചൊരിയൂ അനുരാഗ പൗർണമിയേ, നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ.
നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളി.
ആ, വീണ്ടും നാ തന്നെയാണ് വന്നിരിക്കുന്നത്.
അതല്ലേ? ആ, കുഴപ്പമില്ല, പാടിക്കോ.
നന്നരെ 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 നനരെ നന്നരെ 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 നനരെ ബരസോരെ ദേഖ മേഘ ബരസോരെ ദേഖ മേഘ ബരസോരെ ദേഖ ബരസോ ബരസോരെ ദേഖ മേഘ ബരസോരെ ദേഖ മേഘ ബരസോരെ ദേഖ ബരസോ.
എന്നാര്
സാറേ സാറേ സാമ്പാറേ, സാറിൻ്റെ വീട്ടിലെ കല്യാണം, കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി.
പാ.
ആ.
പാ. കുഞ്ഞാവയ്ക്ക് വീണ്ടും പാ തന്നെ വന്നു.
വീണ്ടും പച്ചക്കറിക്കായ തട്ട് ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്.
കുഞ്ഞോളെ മാമുണ്ട് കുഞ്ഞോളെ മാമുണ്ട്.
ഞങ്ങളിങ്ങനെ തന്നെയാണ് പാട്ടുകളൊക്കെ പാടാറ്. പക്ഷെ കുറച്ചും കൂടി ഭയങ്കര ഹാപ്പി ആയിട്ട് മൂഡിലാണ് പോവാറ്. അപ്പോൾ നിങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതിൽ വന്ന പാട്ടുകൾ, ഞാൻ വെച്ച് ഈ പാട്ടെന്നും പാ വെച്ച് ഈ പാട്ടെന്നൊക്കെ ഞങ്ങൾക്ക് കിട്ടാത്ത പാട്ടുകൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.
ഞങ്ങൾ ആറാട്ടുകടവിൽ നിന്ന് വീട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് അത് തീരാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ മുൻ വീഡിയോകളിൽ ഇടുന്നത് നിവ്യയുടെ ഓട്ടംതുള്ളലാണ്. ജില്ലയിലെ എ ഗ്രേഡ് കരസ്ഥമാക്കിയ നിവ്യയുടെ ഓട്ടംതുള്ളൽ ഒരുപാട് കഷ്ടപ്പെട്ട്, അതായത് എനിക്ക് തോന്നുന്നൊരു 4 മാസത്തെ ട്രെയിനിങ്, അതിന് അടുത്ത സമയങ്ങളെടുത്ത് പ്രാക്ടീസ് ചെയ്ത് മെയ്വഴക്കൊക്കെ വരുത്തിയിട്ടാണ് നിവ്യ ഓട്ടംതുള്ളൽ കളിച്ചേക്കുന്നത്. അപ്പോൾ നിവ്യയുടെ ഓട്ടംതുള്ളലാണ് നമുക്ക് ഇടാൻ പോകുന്നത്. നമുക്ക് ഓട്ടംതുള്ളൽ കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം.
കുംഭീന്ദ്രൻ പോലെ വക്ത്രം കുടവയറുമീന്നൊരു
രൂപം മുമ്പിൽ ശ്രീ പാർവതിക്കും ശിവനുമിഹ പിറന്നോരു ഓമലുണ്ണി ഗണേശ.
വൻപിച്ചുള്ളോരു വിഘ്നം വിരവിനോടഖിലം തീർത്തു രക്ഷിച്ചുകൊള്ളുവാൻ.
രക്ഷിച്ചു വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ. വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ.
കേഴക്കണ്ണി സംഗമമോർത്തവൻ
കേഴക്കണ്ണി സംഗമമോർത്തവൻ
7.5 നാഴിക രാവുള്ളപ്പോൾ
കേഴക്കണ്ണി സംഗമമോർത്തവൻ ഏഴര നാഴിക രാവുള്ളപ്പോൾ
കോഴി കരഞ്ഞു തുടങ്ങി മഹേന്ദ്രൻ,
കോഴി കരഞ്ഞു തുടങ്ങി മഹേന്ദ്രൻ,
കോഴ കളഞ്ഞു മുനീന്ദ്രനുമപ്പോൾ,
കോഴി കരഞ്ഞു തുടങ്ങി മുനീന്ദ്രൻ, കോഴ കളഞ്ഞു മുനീന്ദ്രനുമപ്പോൾ.
പ്രീതിതനായി എഴുന്നേറ്റങ്ങുടനെ
പ്രീതനരായെഴുന്നേറ്റങ്ങുടനെ
പ്രാതസ്നാനത്തിനു ഗമിച്ചു,
പ്രീതനരായെഴുന്നേറ്റങ്ങുടനെ പ്രാതസ്നാനത്തിനു ഗമിച്ചു,
പ്രാതസ്നാനത്തിനു ഗമിച്ചു.
പ്രാതസ്നാനത്തിനു ഗമിച്ചു.
ഗംഗാപുളിനെ ചെന്നൊരു നേരം
ഗംഗാപുള്ളിനെ ചെന്നൊരു നേരം
ഗംഗയുണർന്നതു ഇല്ലാ സമയം,
ഗംഗയുണർന്നതുമില്ല സമയേ.
സംഗതി എന്തെന്നോർത്തു മഹാമുനി,
സംഗതി എന്തെന്നോർത്തു മഹാമുനി
പുങ്കവനും നിജ തപ വിഭവത്താൽ
സംഗതി എന്തെന്നോർത്തു മഹാമുനി പുങ്കവനും നിജ തപവിഭവത്താൽ
ഒന്നൊഴിയാതെ അറിഞ്ഞു ചരിത്രം
ഒന്നൊഴിയാതെ അറിഞ്ഞു ചരിത്രം
നന്ദിത്തൊഴിലെന്നോർത്തു ഗമിച്ചു.
ഒന്നൊഴിയാതെ അറിഞ്ഞു ചരിത്രം നന്ദിത്തൊഴിലെന്നോർത്തു ഗമിച്ചു.
അന്നേരം പുരുഹൂതനും അവളും
അന്നേരം പുരുഹൂതനും അവളോ
ഒന്നിച്ചോരോ കഥകൾ പറഞ്ഞു,
അന്നേരം പുരുഹൂതനും അവളോടൊന്നിച്ചോരോ കഥകൾ പറഞ്ഞു.
ഒന്നിച്ചവരുരമിക്കും നേരം
ഒന്നിച്ചവരുരമിക്കും നേരം
ചെന്നു കരേറി മുനീന്ദ്രനും അവിടെ,
ഒന്നിച്ചവരുരമിക്കും നേരം ചെന്നു കരേറി മുനീന്ദ്രനും അവിടെ.
ദുഷ്ടനതായൊരു നേരത്തവനുടെ,
ദുഷ്ടനതായൊരു നേരത്തവനുടെ,
ദൃഷ്ടികളൊന്നു കലങ്ങി മറിഞ്ഞു.
ദൃഷ്ടനതായൊരു നേരത്തവനുടെ ദൃഷ്ടികളൊന്നു കലങ്ങി മറിഞ്ഞു.
മാമുനിവരനെ കണ്ടൊരു നേരം
മാമുനിവരനെ കണ്ടൊരു നേരം,
ഭാമിനിയാളെ ഉപേക്ഷിച്ചവനു.
മാമുനിവരനെ കണ്ടൊരു നേരം ഭാമിനിയാളെ ഉപേക്ഷിച്ചവനു.
വന്നൊരു ഗോപാൽ ദേവാധിപനോ
ഒരു ഗോപാൽ ദേവാധിപനോട്,
ഒന്നു വിളിച്ചരുൾ ചെയ്തു മുനീന്ദ്രൻ.
വന്നൊരു ഗോപാൽ ദേവാധിപനോടൊന്നു വിളിച്ചരുൾ ചെയ്തു മുനീന്ദ്രൻ.
എന്നെ കണ്ടതിനാലൊരു സമ്പത്ത്
എന്നെ കണ്ടതിനാലൊരു സമ്പത്ത്,
ഇന്നു ഭവാനു ലഭിച്ചിടേണം.
എന്നെ കണ്ടതിനാലൊരു സമ്പത്തിന്നു ഭവാനു ലഭിച്ചിടേണം.
10 ശതം സുരനാരികളോട്
10 സുരനാരികളോട്
ഒത്തൊരുമിപ്പതിനായി നിനക്ക്
10 ശതം സുരനാരികളോടങ്ങൊത്തുരമിപ്പതിനായി നിനക്ക്
പുത്തനതായൊരു ലിംഗസഹസ്രം
ഉത്തമനായൊരു ലിംഗസഹസ്രം,
ഉത്തമനാകിയ നിന്റെ ശരീരേ
ഉത്തമനായൊരു ലിംഗസഹസ്രം ഉത്തമനാകിയ നിന്റെ ശരീരേ
ഒത്തുമുളയ്ക്കണമെന്റെ തപസ്.
ഒന്നു മുഴയ്ക്കണമെന്റെ തപസ്,
സത്യമിതെന്നാൽ എന്നുടെ ശാപാൽ,
ഒന്നു മുഴയ്ക്കണമെന്റെ തപസ്, സത്വമതെന്നാൽ എന്നുടെ ശാപാൽ,
സത്യമിതെന്നാൽ എന്നുടെ ശാപാൽ.
സത്യമിതെന്നാൽ എന്നുടെ ശാപാൽ.
മതിച്ച ദേവേന്ദ്രനു ശാപം ഫലിച്ചു.
ദേവേന്ദ്രനു ശാപം ഫലിച്ചു, ദേവേന്ദ്രനു ശാപം ഫലിച്ചു.
സങ്കടനേത്രം വിറച്ചു,
സങ്കടനേത്രം വിറച്ചു,
മേനിയിലൊക്കെ നിറച്ചു.
നിറച്ചു,
ലിംഗവും വന്നു മുളച്ചു,
ലിംഗവും വന്നു മുളച്ചു.
സ്വർഗത്തിൽ പോയി ഒളിച്ചു.
സ്വർഗത്തിൽ പോയങ്ങൊളിച്ചു,
കട്ടിന്മേൽ കയറി ശയിച്ചു,
നിശ്ചയിച്ചു,
പട്ടുകൾ കൊണ്ടു പുതച്ചു.
പട്ടുകൾ കൊണ്ടു
നിന്റെയും മന്ദമിളച്ചു,
നിദ്രയും മന്ദമിളച്ചു.
തന്നെത്താനോർത്തുകൊണ്ട് ശ്വസിച്ചു വസിക്കും കാലം.
കാലം ശ്വസിച്ചു വസിക്കും കാലം.
വൃന്ദാകരനാഥൻ തന്നെ വാർത്തകളൊക്കെ അറിഞ്ഞേൻ.
വൃന്ദാരികനാഥൻ തന്നെ വാർത്തകളൊക്കെ അറിഞ്ഞേ.
ആയതമിഴിയായൊരഹല്യയിലാശ മുഴുത്തതു മൂലം
ആയതമിഴിയായ രഹല്യയിലാശമുടുത്തതു മൂലം,
ആയതു കണ്ടവളുടെ കണവനും ഒന്നു കയർത്തു ശപിച്ചു.
ആയതു കണ്ടവളുടെ കണവനും ഒന്നു കയർത്തു.
അങ്കനമാരവർ കണ്ടൊരു നേരം
അങ്കനമാരവർ കണ്ടൊരു നേരം,
ഇങ്ങനെ ലജ്ജ കലർന്നു വസിച്ചു.
അങ്കനമാരവർ കണ്ടൊരു നേരം ഇങ്ങനെ ലജ്ജ കലർന്നു വസിച്ചു.
കളമൊഴിമാരവർ പലരും കൂടി
പല മൊഴിമാരവർ പലരും കൂടി.
കളിവചനങ്ങൾ പറഞ്ഞു തുടങ്ങി.
പല മൊഴിമാരവർ പലരും കൂടി കളിവചനങ്ങൾ പറഞ്ഞു തുടങ്ങി.
കളിവചനങ്ങൾ പറഞ്ഞു തുടങ്ങി.
കളിവചനങ്ങൾ പറഞ്ഞു തുടങ്ങി. തോം തതിന്തകത്തോം
നിർവണ നാരിമാർ കേട്ടുകൊള്ളിൻ,
നിർവാണ നാരിമാർ കേട്ടുകൊള്ളിൻ.
നിർവണ രാജന്റെ വൃത്തമെല്ലാം
നിർവാണരാജന്റെ വൃത്തമെല്ലാം
സർവമറിഞ്ഞു ഞാൻ തോം തദ്ദിന്തക സർവമറിഞ്ഞു ഞാൻ ഉർവശി ചൊൽകയ.
സർവമറിഞ്ഞു നിദാനമല്ലോ, സർവമറിഞ്ഞു നിദാനമല്ലോ. തോം തത്തിന്തക തോം തിത്തതികിത വണ്ടക്കുഴലിയെ
മണ്ടക്കുഴലിയെ പാട്ടിലാക്കി തണ്ടർശരലീലയാടി മുതൽ
പാട്ടിലാക്കി തന്നശരലീലയാടി മുതൽ
ഹിണ്ടലതിന്നാൽ തോം തദ്ദിന്തക ഹിണ്ടലതിന്നാൽ അകപ്പെട്ടു എന്നതു രണ്ടു നാളായി ചിന്തിച്ചു, രണ്ടു നാളായി ചിന്തിച്ചു.
തോം തത്തിന്തക തോം തിത്തതികിത
മംഗലഗാത്രി അഹല്യയോടും സംഗമം ചെയ്താലുടനെ തന്നെ
സംഗമം ചെയ്താലുടനെ തന്നെ തോം തത്തിന്തക ഇങ്ങനെ വന്നു ഭവിച്ചതിലെന്തൊരു സംഗതി എന്തു ഭരഗവാലേ, സംഗതി എന്തു ഭരഗവാലേ, സംഗതി എന്തു ഭരഗവാലേ, സംഗതി എന്തു ഭരഗവാലേ.
ഇങ്ങനെ വന്നു ഭവിച്ചതിൽ.
മംഗളമീ നടനം ചെയ്താൽ മംഗളമെന്നോ വന്നു ഭവിക്കും. നാരായണ ജയ നാരായണ ജയ നാരായണ ഭഗവാനേ ജയ ജയ. അച്യുതനേ അരവിന്ദാക്ഷ ജയ. അക്കടൽ വർണ്ണ ശരണോ ശരണം, അക്കടൽ വർണ്ണ ശരണോ ശരണം, അക്കടൽ വർണ്ണ ശരണോ ശരണം.